സ്റ്റുപ്പിഡ് സ്റ്റുപ്പിഡ് സ്റ്റുപ്പിഡ്, അതങ്ങ് തിരുത്തി പറഞ്ഞ് സൂപ്പർ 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 എന്നാക്കിയാലോ? അതെ, വിമർശിച്ചവർ തന്നെ നമ്മളെ പുകഴ്ത്തി പറയുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു സുഖമുണ്ടല്ലോ, അത് വളരെയേറെ മികച്ചതാണ്. ഇന്ന് ഇതിവിടെ സംഭവിച്ചിരിക്കുന്നത് ക്രിക്കറ്റ് താരം ഇന്ത്യൻ ടെസ്റ്റ് ടീമിന്റെ വൈസ് ക്യാപ്റ്റനായ ഋഷഭ് പന്തിന്റെ കാര്യത്തിലാണ്. കഴിഞ്ഞ ബോർഡർ ഗവാസ്കർ ട്രോഫിക്കിടെ sunilgavaskar സ്റ്റുപ്പിഡ് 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 എന്ന് വിളിച്ച് അധിക്ഷേപിച്ചിരുന്നു ഋഷഭ് പന്തിന്റെ ബാറ്റിങ്ങിനെ. പക്ഷേ ഇന്ന് രണ്ടാം ദിനം, ടെസ്റ്റിന്റെ രണ്ടാം ദിനം 100-ാം ഓവറിൽ സെഞ്ചുറി അടിച്ചുകൊണ്ട് രണ്ടാം ദിനത്തെ സെഞ്ചുറി സ്വന്തമാക്കി ഋഷഭ് പന്ത്. കമന്ററി ബോക്സിലിരുന്ന സുനിൽ ഗവാസ്കറെ കൊണ്ട് സൂപ്പർ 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 ബാറ്റിംഗ് എന്ന് തിരുത്തി പറയിച്ചിരിക്കുകയാണ്. അതെ, ഇത് വിമർശനങ്ങളെ അതിജീവിച്ചുകൊണ്ട് നേടിയ ആ ഒരു സെഞ്ചുറി. ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റിലെ രണ്ടാം ദിനത്തിൽ 100-ാം ഓവറിലാണ് അദ്ദേഹം സെഞ്ചുറി നേടിയത്. ഷുഹൈബ് ബഷീർ, സ്പിന്നറായ ഷുഹൈബ് ബഷീറിനെ തന്റെ ആദ്യ ഓവറിൽ, ആദ്യ 100-ാമത്തെ ഓവറിൽ ആദ്യ ബോളിൽ തന്നെ സിക്സറിന് പറത്തിയാണ് അദ്ദേഹം തന്റെ സെഞ്ചുറി നേട്ടം ആഘോഷിച്ചത്. പക്ഷേ പന്ത് വീണതിന് ശേഷം മറ്റൊരു ഇന്ത്യൻ ബാറ്റിംഗ് മികച്ച രീതിയിൽ പോയില്ല എന്ന രീതിയിൽ നമ്മൾ പ്രതീക്ഷിച്ച സ്കോറിലേക്ക് എത്തിയില്ല. പക്ഷേ വിമർശിച്ച സുനിൽ ഗവാസ്കറെ കൊണ്ട് തന്നെ സൂപ്പർ എന്ന് പറയിച്ച ഋഷഭ് പന്താണ് ഇന്നത്തെ താരമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നു എന്നുള്ളൂ. Okay, bye. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.